ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ വരാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പല സൂചനകളും നമ്മുടെ കൺമുന്നിൽ എത്താറുണ്ട്. എന്നാൽ പലരും അത് തിരിച്ചറിയാത്തത് മൂലം വേണ്ടത്ര പ്രാധാന്യം കൽപ്പിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും പ്രകൃതി തന്നെ നൽകുന്ന സൂചനകളാണെന്ന് ലക്ഷണശാസ്ത്ര വിദഗ്ധർ പറയുന്നുണ്ട്. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് നമുക്ക് പ്രകൃതി തന്നെ ചില സൂചനകൾ തരും. ആ ഒരു സൂചനകൾ മനസ്സിലാക്കാൻ സാധിച്ചാൽ, അല്പമൊന്ന് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളെ അകറ്റി നിർത്താൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. വീട്ടിലെത്തുന്ന വിവിധ ജീവജാലങ്ങളുടെ സാന്നിധ്യവും അവയുടെ പെരുമാറ്റവും അവിടെ വസിക്കുന്നവരുടെ ഭാവി എന്തായിരിക്കും എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ ശുഭകരവും അശുഭകരവുമായ ചില അടയാളങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഉറുമ്പുകളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക വീടുകളിലും പല സമയങ്ങളിലായിട്ട് ഉറുമ്പുകൾ വരാറുണ്ട് അല്ലേ? ഈ കറുത്ത ഉറുമ്പുകൾ കൂട്ടമായിട്ട് വീടുകളിൽ എത്തുന്നത് പൊതുവെ ശുഭസൂചകമായിട്ടാണ് കണക്കാക്കുന്നത്. വീട്ടിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമെന്നാണ് ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതേസമയം ഇതിന് ദോഷകരമായിട്ടുള്ള മറ്റൊരു വശം കൂടിയുണ്ട്. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ശക്തമാകുന്നുവെന്നുള്ള സൂചനയാണ് ഇങ്ങനെ കറുത്ത ഉറുമ്പുകൾ കൂട്ടമായിട്ട് വീട്ടിലേക്ക് എത്തുന്നത് വഴി നൽകുന്നത്. ഇനി അടുത്തതായിട്ട് ഉത്സവ സമയത്തോ മറ്റോ ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക്, വീടിന് മുന്നിലേക്ക് ആന വരികയാണെങ്കിൽ ഐശ്വര്യവും ഊർജവും തിരിച്ചറിയാൻ ആനകൾക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. വീടിന് മുന്നിലെത്തുന്ന ആന തുമ്പിക്കൈ ഉയർത്തിയാൽ അവിടേക്ക് ഐശ്വര്യം തേടിയെത്തും എന്നുള്ളത് മനസ്സിലാക്കണം. അതും ഏറ്റവും നല്ല മാർഗത്തിലൂടെയാവും കുടുംബത്തിൽ സമൃദ്ധി നിറയുന്നത് എന്നുള്ള സൂചനയാണ് ആന ഇങ്ങനെ തുമ്പിക്കൈ ഉയർത്തുന്നത് വഴി നിങ്ങൾക്ക് നൽകുന്നത്. ഇനി അടുത്തതായിട്ട് പ്രാവുകളുടെ കാര്യം നോക്കാം. പല ഘട്ടങ്ങളിലും പ്രാവുകൾ സ്വയമേ നമ്മുടെ വീട്ടുപരിസരത്ത് കൂടുകൂട്ടുന്നത് കാണാറുണ്ട്. ഇങ്ങനെ പ്രാവുകൾ സ്വയമേ വീട്ടുപരിസരത്ത് കൂടുകൂട്ടുന്നത് ശുഭസൂചകമാണ്. കുടുംബാന്തരീക്ഷത്തിൽ സമാധാനവും സന്തോഷവും നിറയാൻ ഇത് സഹായിക്കും. അതിനാൽ അത്തരം ഒരു കൂട് കണ്ടെത്തിയാൽ അത് ഒരിക്കലും നശിപ്പിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ നിങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ വീട്ടിലേക്ക് എത്തുന്ന സമാധാനവും സന്തോഷവും തകരാൻ ഇത് കാരണമാകും.
ഇനി അടുത്തതായിട്ട് നോക്കുന്നത് എലികളെ കുറിച്ചാണ്. എലികളുടെ സാന്നിധ്യം വീടുകളിൽ താമസിക്കുന്നവർക്ക് അരോചകമാണെങ്കിലും ചുണ്ടലികൾ ധനനേട്ടത്തിൻ്റെ സൂചനയായാണ് കണക്കാക്കുന്നത്. അതേസമയം സാധാരണ എലികളാണ് വീടിനുള്ളിൽ ഉള്ളതെങ്കിൽ അത് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നതിൻ്റെ സൂചനയാണ്. അടുത്തത് ചിത്രശലഭങ്ങളാണ്. അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഒരു ചിത്രശലഭം വരികയാണെങ്കിൽ ഇങ്ങനെ വിരുന്നെത്തുന്ന ചിത്രശലഭം ഭാഗ്യസൂചന നൽകുന്ന ഒന്നാണ്. ഒരു കാലത്ത് പലയിടങ്ങളിലും ചിത്രശലഭങ്ങളെ മരണസൂചനകളായും കണ്ടിരുന്നു. എന്നാൽ ഇന്ന് അവ വീട്ടിൽ വിരുന്നെത്തുന്നത് ഭാഗ്യവും സന്തോഷവും കുടുംബത്തിൽ നിറയ്ക്കും എന്നതിൻ്റെ സൂചനയാണ്. പുഴുവായും ശലഭമായും ഒരേ ജീവിതം ജീവിച്ചു തീർക്കുന്ന ചിത്രശലഭങ്ങൾ വീട്ടിലെത്തുന്നത് പുനർജന്മത്തിൻ്റെ സൂചനയായും കരുതുന്നുണ്ട്. ചിത്രശലഭം പറന്ന് വീടിനുള്ളിൽ പ്രവേശിച്ചാൽ പ്രണയം, തൊഴിൽ, സമ്പത്ത് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് ശുഭവാർത്തകൾ കേൾക്കാനാവും എന്നും വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ അവയെ പിന്തുടർന്ന് പിടിക്കാൻ നോക്കുന്നതോ കൊല്ലുന്നതോ ഭാഗ്യത്തെ തുരത്തി ഓടിക്കുന്നതിന് സമാനമാണ് എന്നത് മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തുണ്ടാകുന്ന ശുഭകരമായിട്ടുള്ള മാറ്റങ്ങൾ ഭാഗ്യവും സന്തോഷവും നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിൻ്റെ സൂചനയാണ്. അതായത് ഇപ്പം നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് വളരെ കാലങ്ങളായിട്ട് പൂവിടാതിരുന്ന അല്ലെങ്കിൽ ശോഷിച്ചു പോയിക്കൊണ്ടിരുന്ന ഒരു ചെടിയോ മരമോ പൂക്കുന്നതോ അല്ലെങ്കിൽ കുറച്ച് ആരോഗ്യം വയ്ക്കുന്നതായിട്ടോ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ, അതേപോലെ തന്നെ വീട്ടിലുള്ള വളർത്തുമൃഗങ്ങൾ കൂടുതൽ ആരോഗ്യവാന്മാരായിട്ടൊക്കെ കാണപ്പെടുന്നത് ഒക്കെയും തന്നെ ഇത്തരം നല്ല സൂചനകളായിട്ട് കണക്കാക്കാം. ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല മാറ്റങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യം വരുന്നതിൻ്റെ സൂചന തന്നെയാണ്. ചില സമയങ്ങളിൽ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തോ പരിസരങ്ങളിലോ ആയിട്ട് മുറിവേറ്റ നിലയിൽ പക്ഷികൾ വന്ന് വീഴുന്നത് കാണാറുണ്ട്. ഇത് വളരെ അശുഭകരമായിട്ടുള്ള ഒരു സൂചനയാണ്. വീട്ടിലുള്ളവർക്ക് അപകടങ്ങൾ വന്നു ചേർന്നേക്കാം എന്ന മുന്നറിയിപ്പായിട്ട് ഇതിനെ കണക്കാക്കണം. അപ്പോൾ നിങ്ങളുടെ വീട്ടു പരിസരത്തോ വീട്ടിൻ്റെ മുറ്റത്തോ ഒക്കെ ആയിട്ട് ഇങ്ങനെ പക്ഷികൾ വന്ന് വീഴുന്നത് ശ്രദ്ധയിൽ പെടുകയാണ് എന്നുണ്ടെങ്കിൽ, മുറിവേറ്റ നിലയിൽ വീഴുന്നത് ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീട്ടിലുള്ള എല്ലാവരും അല്പം ശ്രദ്ധയോടെ ഇരിക്കേണ്ടതായിട്ടുണ്ട്. പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് ഒരല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് പട്ടിയുടെ കാര്യമാണ്. വീട്ടിലേക്ക് പട്ടികൾ നോക്കി കുരയ്ക്കുന്നത് അത്ര നല്ല ലക്ഷണമല്ല എന്നുള്ളത് പണ്ട് മുതലേയുള്ള ആൾക്കാർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് നോക്കിയിട്ട് പട്ടികൾ കുരയ്ക്കുന്നത് കുടുംബാംഗങ്ങൾ പ്രതിസന്ധി നേരിടുമെന്ന മുന്നറിയിപ്പായിട്ടാണ് കണക്കാക്കുന്നത്. വീടുകളിൽ പട്ടികളെ വളർത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സ്വന്തം കുടുംബത്തിലെ ഒരംഗത്തെ പോലെ അവയെ നോക്കിക്കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ പട്ടിയെ വളർത്തുന്നത് കൊണ്ട് യാതൊരുവിധ ദോഷവുമില്ല.
ഇതല്ലാതെ നിങ്ങൾ വളർത്തുന്ന പട്ടിയല്ലാതെ അപ്രതീക്ഷിതമായിട്ട് ഒരു തെരുവ് പട്ടിയോ ഏതെങ്കിലും ഒരു പട്ടിയോ നിങ്ങളുടെ വീട്ടിനകത്തേക്ക് കയറി വരുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് കയറി വരുന്നത് അശുഭ സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. ചില ഘട്ടങ്ങളിൽ നമ്മുടെ വീട്ടുപരിസരത്തൊക്കെ തെരുവ് പട്ടികൾ വന്ന് പ്രസവിക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് ഒട്ടും തന്നെ നല്ല കാര്യമല്ല. ഇത് അശുഭ സൂചനയാണ്. വീടുകളിൽ ബുദ്ധിമുട്ടുകൾ വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. ഇനി അടുത്തതായിട്ട് പറയേണ്ടത് ചിലന്തി വലയെക്കുറിച്ചാണ്. ചിലന്തി വലകൾ അശുഭ സൂചനയാണ് എന്നുള്ളത് പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ദാരിദ്ര്യവും ധനനഷ്ടവും എത്തുമെന്നതിൻ്റെ അടയാളമാണ് ചിലന്തി വലകൾ. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഏത് ഭാഗത്ത് ചിലന്തി വല കെട്ടിയിരിക്കുന്നത് കണ്ടാലും അത് ഉടൻ തന്നെ നീക്കം ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ വീട്ടിൽ ചിലന്തി വലകൾ നമ്മൾ വൃത്തിയാക്കുന്നു, വീണ്ടും വരുന്നു, അങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് അതിനൊരല്പം ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അടുക്കളയിലൊന്നും ഒരു കാരണവശാലും ചിലന്തി വല കെട്ടാൻ പാടുള്ളതല്ല. അതിന് വേണ്ടുന്ന ഒരു സംവിധാനം നിങ്ങൾ ചെയ്തിരിക്കണം. അടുക്കളയിൽ നിന്നല്ല, വീടിൻ്റെ ഒരു ഭാഗത്തും വരാൻ പാടില്ല. അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ അന്നത്തിന് പോലും ബുദ്ധിമുട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പല ഘട്ടങ്ങളിലും പ്രകൃതി പലതരത്തിലുള്ള സൂചനകൾ തരുന്നുണ്ട്. ആ ഒരു സൂചനകളൊക്കെ തന്നെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പല പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് അല്ലെങ്കിൽ രക്ഷ നേടാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു യാത്രയ്ക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇതുപോലെ മുറിവേറ്റിട്ടുള്ള ഒരു പക്ഷിയൊക്കെ മുന്നിൽ വന്ന് വീഴുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു യാത്രയ്ക്ക് ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ട് വീട്ടു പരിസരത്ത് നിന്ന് ഇങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണുകയാണെന്നുണ്ടെങ്കിൽ സാധിക്കുമെങ്കിൽ ആ ഒരു യാത്ര മാറ്റിവെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇല്ല എന്നുണ്ടെങ്കിൽ അപകടത്തിനുള്ള സാധ്യതയാണ് അത് സൂചിപ്പിക്കുന്നത്. ചിലരെങ്കിലും ഇതൊക്കെ അന്ധവിശ്വാസമായിട്ടാണ് എടുക്കുക. പക്ഷേ ഇത് വിശ്വാസമോ അവിശ്വാസമോ അല്ല, പ്രകൃതി നിങ്ങൾക്ക് തരുന്ന സൂചനകളാണ്. അപ്പോൾ ആ ഒരു പ്രകൃതിയെ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.